ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പൂരി പോലെ പൊങ്ങി വന്നിട്ടുള്ള ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ തലേ ദിവസം അരിയൊന്നും അരച്ച് വെച്ചിട്ടില്ല വെച്ചാൽ പേടിക്കൊന്നും വേണ്ട. രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഇതുപോലെ ഒന്നര ഗ്ലാസ് പച്ചരി എടുത്ത് രണ്ട് മണിക്കൂർ കുതിരാനായിട്ട് വെക്കുക. നല്ലതുപോലെ കഴുകി കുതിരാനായിട്ട് വെച്ചതിന് ശേഷം മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നര ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് ചോറും കൂടി ചേർക്കുക കേട്ടോ. എന്നിട്ട് നല്ല മിനുസമായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവം പോലെ ചെയ്താൽ മതി. അപ്പോൾ അരയ്ക്കുമ്പോൾ ഒപ്പം ഉപ്പ് ചേർത്തോളൂ. മാവ് അരച്ചതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പലഹാരം ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതേ ഒരു ചീഞ്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഓരോ കയ്യിലും മാവ് അതിലേക്ക് നമ്മൾ എണ്ണയിലേക്ക് തന്നെ കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല പൂരി പോലെ പൊങ്ങിയിട്ടത് വരുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇതിലേക്ക് പച്ചമുളക് മല്ലിയിലൊക്കെ അരിഞ്ഞ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല, ചായയുടെ കൂടെ കടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് നമുക്ക് ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ ഇപ്പോൾ ചിക്കനോ അല്ലെങ്കിൽ നമ്മൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നല്ല നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കുന്നതിന് മുൻപ് നമുക്ക് കറി റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അരച്ച് വെച്ച ഉടനെ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇന്ന് മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ സബോളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടാണ് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ ഞാൻ കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇടയ്ക്ക് എളുപ്പപ്പണിക്ക് കുക്കറിലാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതേ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്, കാരണം കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട് അതാട്ടോ. കാൽ ടീസ്പൂൺ ഗരം മസാലയും. ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുത്തു. കാരണം കുക്കറിൽ ഉണ്ടാക്കുന്ന കാരണം പിന്നീട് ഞാൻ വഴറ്റണില്ല, ഈ പൊടികൾ അങ്ങനെ ചൂടാക്കിയിട്ട് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ തണുക്കാനായിട്ടിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ വെളുത്തുള്ളി ഒരു കഷ്ണം, ഇഞ്ചി, ഒരു കുരുമുളക്, അതുപോലെ തന്നെ പെരുംജീരകം, അത് ഞാൻ ചതച്ചിട്ട് അവിടെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ആ ചതച്ചിട്ട് അവിടെ മാറ്റി വെച്ചതിന് ശേഷം കുക്കറിൽ ഉണ്ടാക്കുന്ന കാരണം കുക്കർ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മൾ ചതച്ച് വെച്ച കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അതിന് ശേഷം ഞാൻ സബോള ചേർക്കുകയാണ്. എന്നിട്ട് സബോളയ്ക്കും അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്കിതിലേക്കൊരു തക്കാളിയാണ് ആവശ്യം. രണ്ട് പച്ചമുളകും ഞാൻ കീറിയിടുന്നുണ്ട് കേട്ടോ, കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഇതെല്ലാം കുക്കറിലേക്ക് ഇട്ടിട്ട് നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടാണ് സബോള ചേർക്കുന്നത്. കാരണം ആ വെളുത്തുള്ളിയുടെയും കൂട്ട് വെളിച്ചെണ്ണയിൽ കിടന്നിട്ടൊന്ന് ചൂടായി വന്ന് ആ ഒരു പ്രത്യേക മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് തീ കത്തിച്ചത്. അതിന് ശേഷം തീ ഓഫാക്കിയിട്ട് ബാക്കി തക്കാളിയും സബോളയും പച്ചമുളകൊക്കെ ഞാൻ അതിലേക്ക് ചേർക്കണത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ചൂടാക്കി വെച്ച പൊടി ഉണ്ടല്ലോ, മല്ലി മുളകും ഗരം മസാലയും കൂടി ചൂടാക്കി വെച്ച പൊടി, ആ പൊടിയും അതിലേക്ക് ചേർത്തിട്ട് ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അല്ല നിങ്ങൾ കയ്യിൽ വെച്ച് മിക്സ് ചെയ്യാച്ചാൽ അങ്ങനെ ചെയ്തോളൂ. ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ആവശ്യത്തിനുള്ള ഉപ്പും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം കാൽ ഗ്ലാസ് വെള്ളമാണ് അതിലേക്ക് ഒഴിക്കുന്നത്. അത്ര മാത്രമേ ആവശ്യമുള്ളൂ. അടച്ച് വെച്ച് നാല് വിസിൽ വരുത്തി.
നാല് വിസിൽ വന്നതിന് ശേഷം നമ്മൾ ആവിയൊക്കെ പോയി തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പെർഫെക്റ്റ് മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച മുട്ട നമ്മളതിലേക്ക് ഒന്ന് വരഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഞാൻ നാല് മുട്ട ആറ് മുട്ട വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് സബോളയും ഒരു തക്കാളിയും മതി കേട്ടോ. ബാക്കി ഈ കൂട്ടുകളൊക്കെ അങ്ങനെ നോക്കിക്കോളൂ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ, പെർഫെക്റ്റ് മുട്ട റോസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പലഹാരം കൂട്ടിയിട്ട് ഇന്നത്തെ എൻ്റെ ടിഫിൻ ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.